Kannur തലശ്ശേരിയിൽ അരലക്ഷം രൂപയുടെ ലോട്ടറിയുമായി മുങ്ങി യുവാവ്. 1600 lottery ടിക്കറ്റുകളാണ് മോഷണം പോയത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് സംഭവം. തലശ്ശേരിയിലെ പ്രണവം lottery സ്റ്റാളിലാണ് മോഷണം നടന്നത്. കതിരൂരിലേക്ക് കൊണ്ടുപോകാനുള്ള lottery ടിക്കറ്റുകൾ കെട്ടുകളാക്കി അടുക്കി വയ്ക്കുകയായിരുന്നു കടയുടമ. അതിനിടയിലാണ് അതിവിദഗ്ധ മോഷണം. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ചുവപ്പ് ഷർട്ട് ധരിച്ചയാളെ കണ്ടെത്തിയത്. Lottery ടിക്കറ്റിന്റെ കെട്ടുമായി ഇയാൾ അതിവേഗം നടന്നു നീങ്ങുന്നതും ദൃശ്യങ്ങളിൽ കാണാം.
അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ പരതി പിന്നെ മൊത്തം എല്ലാവരോടും അന്വേഷിച്ച് അന്വേഷിച്ച് പറഞ്ഞ് ഒരു ചുവപ്പ് ഷർട്ടിട്ടുള്ള ഒരാൾ പിന്നെ ഇവിടുന്ന് ഒരു സാധനം എടുത്തിട്ട് പോകുന്ന കണ്ടിരുന്നു പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവർ പോകുന്ന റൂട്ടിലെല്ലാം പരിശോധിച്ച് നോക്കുമ്പോൾ ഒന്നും കണ്ടെത്താൻ കഴിയില്ല. അങ്ങനെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത്.
വെള്ളിയാഴ്ച നറുക്കെടുക്കുന്ന lottery ടിക്കറ്റുകളുമായാണ് യുവാവ് മുങ്ങിയത്. കടയുടമ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണവും ആരംഭിച്ചു.